ഇവിടെ കേരളത്തിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ സിനിമ. ഇതിന്റെ ടെക്നോളജി വളരെ കാണേണ്ടതാണ്. ലോക സിനിമയോട് കിടപിടിക്കുന്ന ടെക്നോളജിയാണ്. പിന്നെ വിമർശനം, സാമൂഹ്യമായ പല പ്രശ്നങ്ങളെ കുറിച്ച് ഈ സിനിമ പ്രതിപാദിക്കുന്നു. കലാകാരന്മാർക്ക് സാമൂഹിക പ്രശ്നങ്ങളെ വിമർശിക്കാനും സമൂഹത്തിനോട് എത്തിക്കാനും അവകാശമുണ്ട്. വിമർശനത്തിന്റെ ഭാഗമായി ആരെങ്കിലും തിരുത്തണമെങ്കിൽ അത് തിരുത്തുക എന്നതാണ് അതിന്റെ ലക്ഷ്യം. എന്തായാലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇത് കാണേണ്ട ഒരു സിനിമയാണ്. എല്ലാവരും ഈ സിനിമ കാണും. ചില ഭാഗങ്ങൾ ഇപ്പോൾ ഒഴിവാക്കും എന്ന് പറഞ്ഞാൽ പോലും ബാക്കി ഭാഗം എത്ര ഒഴിവാക്കിയാലും മനുഷ്യൻ ഒന്നാണെന്ന് കാണിക്കുന്ന ഒരു സന്ദേശമാണ്. ജാതിയും മതവുമല്ല, വർഗീയ ചിന്തകൾക്ക് അതീതമാണ് മനുഷ്യൻ എന്ന് കാണിക്കുന്ന, ഞാൻ കണ്ട മനസ്സിലാക്കിയത് കാണിക്കുന്ന ഒരു വലിയൊരു ആശയം സമൂഹത്തിനും സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ സിനിമ ആകുമ്പോൾ സിനിമയുടേതായ മേമ്പൊടിയും സിനിമയുടേതായ രീതികളും ഒക്കെ ഉണ്ടാവും. എന്തായാലും തന്റെ ഇടത്തോടു കൂടി ഇങ്ങനത്തെ സിനിമ നിർമ്മിച്ച പൃഥ്വിരാജിന് ഒരഭിവാദ്യം ഞാൻ അർപ്പിക്കുകയാണ്. ഇതൊരു ജന അതാ ഞാൻ പറഞ്ഞല്ലോ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കത്തിവെപ്പാണ്. ഒരിക്കലും അതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം ഒരു സിനിമ ഒരു കലാരൂപമാണ്. അത് നമ്മുടെ സാമൂഹ്യ പ്രശ്നങ്ങൾ പലതും ഉന്നയിക്കപ്പെടും. ഇതിനു മുമ്പ് ഇതിനേക്കാൾ ശക്തമായ പ്രമേയങ്ങൾ സിനിമയിൽ വന്നിട്ടുണ്ട്. ഏത് പ്രമേയവും നമുക്ക് സിനിമയാക്കാൻ കഴിയും. അപ്പൊ സിനിമ ആകുമ്പോൾ അത്തരം പ്രമേയങ്ങൾ വരുമ്പോൾ അതൊരു സാമൂഹ്യമായ ഒരു വീക്ഷണത്തിൽ കണ്ടാൽ മതി. അതിന്റെ മേലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഒരു പ്രചരണം നടത്തി ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു കലാരൂപം, ആ കലാരൂപത്തെ കലാരൂപമായി കണ്ട് ആസ്വദിച്ചാൽ മതി. അതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലാതെ സമൂഹത്തിൽ ഏതെങ്കിലും, ഇപ്പൊ അതിനകത്ത് പറയുന്നുണ്ടല്ലോ ഹിന്ദുസ്ഥാൻ, ഈ രാജ്യത്തോടാണ് അതിന്റെ പ്രമേയത്തിന് അവസാനമാകുന്നത്. ശരിയാണ്, നമ്മുടെ രാജ്യത്ത് വർഗീയമായി ചേരിതിരിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ രാജ്യമാണ് ഏറ്റവും വലുത് എന്ന ഒരു ആശയം അതിനകത്ത് പറയുന്നുണ്ട്. ആ ആശയം എല്ലാവർക്കും പാഠമാകും. പിന്നെ രാജ്യത്തുണ്ടായ പല കലാപങ്ങളും, വർഗീയ കലാപങ്ങൾ, ആ വർഗീയ കലാപങ്ങളെ ആ സിനിമ കാണിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ, നമ്മുടെ സമൂഹത്തിൽ മനുഷ്യനെ വെട്ടിമുറിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതിനെതിരായിട്ടുള്ള ഒരു സിനിമ, അതൊരു കലാപരമായി നല്ല ഒരു രീതിയിൽ അതിനെ ആസ്വദിക്കാൻ കഴിയുന്നവരെ ആസ്വദിക്കുക. എല്ലാവരും ആ സിനിമ കാണുക. എന്തായാലും വളരെ തന്റെ ഇടത്തോടുകൂടി ഇപ്പോ വർത്തമാനകാലത്ത് പലരും ഭയപ്പെടുന്ന, ഇപ്പൊ ഏത് ഭൂരിപക്ഷവും ന്യൂനപക്ഷമല്ല പറഞ്ഞത്, എല്ലാ വർഗീയതയും ഈ രാജ്യത്ത് അപകടമാണ്. അത് ഭൂരിപക്ഷ വർഗീയ ന്യൂനപക്ഷ വർഗീയത. അപ്പൊ ആ വർഗീയതക്കെതിരായി ഒരു ആശയപ്രചരണം നടത്താൻ പൃഥ്വിരാജും അല്ലെങ്കിൽ മോഹൻലാലും അല്ലെങ്കിൽ ആ ടീം മുന്നോട്ട് വന്നത് വർത്തമാനകാലത്ത് വളരെ പ്രാധാന്യമുണ്ട്. അതിനോടൊപ്പം കേരളീയ സമൂഹം അണിനിരക്കണമെന്നാണ് എന്റെ വിനയമായ അഭ്യർത്ഥന.
അല്ല, അത് അദ്ദേഹത്തിന്റെ പിന്നെ ആരാധകരായ ആളുകൾ പ്രതിഷേധിക്കുമ്പോൾ, സമൂഹം പ്രതിഷേധിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെയുണ്ട്, ഞാൻ ഏതെങ്കിലും ഒരു മതത്തിനെതിരല്ല, ഒരു രാഷ്ട്രീയത്തിനെതിരല്ല, വ്യക്തിപരമായി എനിക്ക് ആരോടും വിരോധമില്ല, ഒരു കലയെന്ന രൂപത്തിൽ ഞാൻ ഞാനിപ്പോ തന്നെ പറഞ്ഞു, ഒരു കലയെന്ന നിലയിൽ അദ്ദേഹം അതിനെ അങ്ങനെ കാണണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ട്, പക്ഷെ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളോടെങ്ങാണ് പ്രതികരിക്കുന്നത്. അതായത് ഒരു സിനിമ ഇറങ്ങുന്നു, അത് കാണേണ്ടത് നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ താല്പര്യം അത് കാണുക, അത് കണ്ട് കലയെന്നതിൽ ആസ്വദിക്കുക, അതിൽ നല്ല എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആ നല്ല ആശയങ്ങൾ എടുക്കുക. ഇതിനകത്തൊരു കാര്യം ഞാൻ പറയാം, ഇതിനകത്ത് ഈ സംഘർഷം, ഇത്രയും വലിയ സംഘർഷം വേണമെന്ന് ചോദിച്ചാൽ ചില വ്യക്തിപരമായി എനിക്ക് എന്നോട് യോജിപ്പില്ല, അത്രയും സംഘർഷം. പക്ഷെ ആ സംഘർഷമൊക്കെ ഇതിന്റെ ഭാഗമായി വരുന്നതാണ്. ഒരാശയം അതിനകത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഒന്നാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാം ഒരു അമ്മ പെറ്റ മക്കളാണ്. ഞാൻ ആ ആശയമാണ് കാണുന്നത്. അത് ഒരു കത്തി വെക്കേണ്ട കാര്യമില്ല, ഒന്നും കട്ട് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്, ആരെയും വിമർശിക്കാതെ അതിനകത്ത് എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്. അത് കൂടി കുറഞ്ഞു കാണും, അത്രയും അതിനെ കണ്ടാൽ മതി. അപ്പൊ അത് ആസ്വദിക്കുക എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇല്ലില്ല, അത് വന്നില്ല, അത് വന്നില്ല. അപ്പൊ ഇറങ്ങിയ ഒറിജിനൽ ആയിട്ടുള്ള നമ്മൾ കണ്ടത്, ഇനിയും അത് പിന്നെ കാണത്തുള്ളായിരിക്കും, എനിക്കറിയില്ല. ഇപ്പൊ അത് നല്ല തരത്തിൽ അതിന്റെ അവര് അവര് മൂന്ന് മണിക്കൂറും അത് ഭംഗിയായിട്ട് തന്നെ കാണുന്നു.
മറ്റൊരു കാര്യം, ഈ കെ സി ബി സി ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ട് എല്ലാ എം പിമാർക്കും വഖഫ് അമെന്റ്മെന്റ് ബില്ലിനെ സപ്പോർട്ട് ചെയ്യണം, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറഞ്ഞു.
അത് ഞാൻ മറുപടി പറയേണ്ട പ്രശ്നമാണ്. അതിനൊരു മന്ത്രിയുണ്ട്, അതിനൊരു സംവിധാനമുണ്ട്, അത് അവർ പറയട്ടെ. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം എന്നെ കൊണ്ട് പറയിപ്പിച്ച് വിവാദം വിവാദം ഉണ്ടാകും. അല്ല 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 ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ അടിപിടി ഒത്തിരി കാണുമ്പോ നമുക്കൊരു അത് ഒരു ചില അടി കൂടിയിട്ടുണ്ടായിരുന്നു, ചില അടി ചില കൂടുതലാന്ന് എനിക്ക് തോന്നി. ചിലർക്കത് ഇഷ്ടമാണ്, അത് ഏതെങ്കിലും ഒരു സംഘർഷത്തിന്റെ ഭാഗമല്ല. ഇപ്പം പല സീനുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, അത്രയും വേണമെന്നുള്ളത്. ഇപ്പൊ തോക്ക് കയ്യിലിരിക്കുമ്പോ പിന്നെ പിച്ചാത്തി കൊണ്ട് കുത്തേണ്ട കാര്യമില്ല, തോക്ക് വെച്ച് വെടി വെച്ചാൽ പോരെ. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ആ സിനിമയ്ക്ക് എന്തെങ്കിലും മോശമുള്ളതല്ല. അത്രയും കൂടുതൽ സംഘർഷം കുറച്ചുകൂടി സംഘർഷം കുറയ്ക്കായിരുന്നു. പക്ഷെ അതൊന്നും അല്ല വിഷയം. വിഷയം ഇന്ന് വർത്തമാനകാലത്ത് ഏറ്റവും കാലിക പ്രസക്തമായ ഒരാശയം ധൈര്യപൂർവ്വം നമ്മുടെ സമൂഹത്തിൽ അവതരിപ്പിച്ചു. കേരളത്തിന് പുറത്താണെങ്കിൽ അവതരിപ്പിക്കാൻ കഴിയില്ല, അതിന് ധൈര്യമുള്ള ആരും വരുകയില്ല. ഇന്ന് കേരളത്തിൽ അതിന് മുൻകൈ എടുത്ത അവരെ അഭിവാദ്യം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് അവർക്ക് എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്. കേരളത്തിലെ എല്ലാ ആളുകളും ഈ സിനിമ കാണണം, അത് കലയായിട്ട് കണ്ട് ആസ്വദിക്കുക.